മുഖ്യമന്ത്രി നേരത്തെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ പോയി കേരള ഹൗസിൽ നമ്മുടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയിൽ നമ്മുടെ കേരള ഗവർണറും പങ്കെടുത്തിരുന്നു. ആ കൂടിക്കാഴ്ച ഔദ്യോഗികമാണോ എന്ന് ചോദിച്ചാൽ അല്ല, അനൗദ്യോഗികമാണോ എന്ന് ചോദിച്ചാൽ അതും അല്ല എന്നും ആണ് എന്നും അഭിപ്രായം വരുന്നുണ്ട്. ഏതായാലും ആ സന്ദർശനത്തിൻ്റെയും ആ ചർച്ചയുടെയും ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല ഇതേ ചോദ്യം നിയമസഭയിൽ ഉന്നയിച്ചു. അതിന് മുഖ്യമന്ത്രി, സാധാരണ കുറച്ച് കടുപ്പിച്ച് പറയാറുള്ള മുഖ്യമന്ത്രി വളരെ ലളിതമായ വാക്കുകളിലൂടെയാണ് അതിന് മറുപടി പറഞ്ഞത്. ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് എന്നൊക്കെയായിരുന്നു അതിന് പേര് കൊടുത്തത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം, NK Premachandran പ്രധാനമന്ത്രിയോടൊത്ത് ഭക്ഷണം കഴിച്ചപ്പോൾ അത് വലിയ വിഷയമായി, അത് പ്രേമചന്ദ്രൻ സംഖ്യയായി എന്നുവരെ വ്യാഖ്യാനമുണ്ടായി. പക്ഷേ മുഖ്യമന്ത്രി ഒരു സൗഹൃദ സന്ദർശനത്തിൻ്റെ ഭാഗമായി പ്രാതൽ കഴിച്ചാൽ, നിർമ്മലാ സീതാരാമനൊത്ത് പ്രാതൽ കഴിച്ചാൽ അതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. മുഖ്യമന്ത്രി തന്നെ പറയുകയും ചെയ്തു, രണ്ട് രാഷ്ട്രീയമുള്ള ആളുകൾ തമ്മിൽ കണ്ടാൽ അതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല എന്ന് അദ്ദേഹം പറയുകയും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
രാഷ്ട്രീയം ഉരുകിപ്പോവില്ല എന്നാണ്. രണ്ടാളുകൾ തമ്മിൽ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോവില്ല.
ശരിക്കും എന്താണ് ശരിക്കും ഇവിടെ ഉരുകിക്കൊണ്ടിരിക്കുന്നത്? എന്താണ്
അത് നമ്മളൊന്നല്ല ചോദിക്കേണ്ടത്, ചോദിക്കുന്ന ആൾക്ക് അതിന് ധൈര്യമില്ലാതായിപ്പോയി. EP ജയരാജനാണ് ചോദിക്കേണ്ടത്. EP Jayarajan പിന്നെ പ്രകാശ് ജാവദേക്കറെ കണ്ടപ്പോഴത്തേക്ക് രാഷ്ട്രീയം ഉരുകിപ്പോയി എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി തന്നെയാണല്ലോ. അന്ന് ദിവസം രാവിലെ എന്തായിരുന്നു കോലാഹലം, ഞാൻ അയാളെ കണ്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്. ഇത് മൂപ്പര് പറഞ്ഞ പോലെ പ്രാതൽ മീറ്റിംഗാണ്, ഇരുന്നിട്ട് പ്രാതൽ കഴിക്കാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞാൽ വളരെ അടുത്ത സുഹൃത്തുക്കൾ തമ്മിലാണെങ്കിൽ മനസ്സിലാക്കാം. വളരെ അടുത്ത സുഹൃത്തുക്കളായ ഒരാൾ ഇവിടെ തിരുവനന്തപുരത്ത് ജീവിക്കുന്നു, വർഷങ്ങളായിട്ട് പരിചയമുള്ളൊരു സുഹൃത്ത് ഡൽഹിയിൽ ജീവിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്തുള്ള ആൾ ഡൽഹി ചെല്ലുമ്പോൾ എന്നാൽ പിന്നെ നമുക്കൊന്ന് രാവിലെ ചായ കുടിച്ച് പിരിയാം എന്ന് ഒന്ന് കണ്ടാലോ, ഒന്ന് ഒരാളെ വിളിക്കുക, അല്ലെങ്കിൽ മറ്റേ ആൾ ഇങ്ങോട്ട് വിളിക്കാം, നിങ്ങൾ വരുന്നുണ്ടില്ല നമുക്കെന്നാൽ രാവിലെ ചായ കുടിക്കാമല്ലോ, എന്നാൽ പിന്നെ ഞാൻ കേരള ഹൗസിൽ നിങ്ങൾ ഇങ്ങോട്ട് വരും, ഇവിടെ നിന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിക്കാം. അത്രമാത്രം ബന്ധം ഈ പിണറായി വിജയനും നിർമ്മല സീതാരാമനും തമ്മിലുണ്ടോ എന്ന് ഇനിയിപ്പോൾ പറയേണ്ടത് പിണറായി വിജയൻ തന്നെയാണ്. അത് ചോദിക്കാൻ പറ്റുമോ എന്നറിയില്ല, ചോദിച്ചാൽ എന്താവും മറുപടി എന്നും അറിയില്ല. പിന്നെ അത്രമാത്രം ബന്ധം ഇങ്ങനെ ചെല്ലുമ്പോൾ ഇരുന്ന് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് അതും അവരുടെ പിന്നെ അത് കേരള ഹൗസിലേക്ക് കേന്ദ്ര സാധാരണഗതിയിൽ അന്ന് അജിംസ് എന്ന് പറഞ്ഞ് സാധാരണഗതിയിൽ കേന്ദ്ര പിന്നെ ധനമന്ത്രിമാരെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരെ കാണണമെങ്കിൽ മുഖ്യമന്ത്രിയാണെങ്കിലും കേരളത്തിലെ ഏത് മന്ത്രിമാർ ചെന്നാലും സംസ്ഥാനത്ത് നിന്ന് ഏത് മന്ത്രിമാർ ചെന്നാലും അപ്പോയിൻമെൻ്റ് എടുത്ത് അവരുടെ ഓഫീസിൽ ചെന്ന് കാണുക എന്നുള്ളതാണ് ഇത്.
കേരള ഹൗസിലേക്ക് വന്നു
അപ്പോൾ ആ സംഗതിയൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ പിന്നെ സൗഹാർദ്ദ അടിസ്ഥാനത്തിൽ ഇരുന്നിട്ട് ചായ കുടിച്ച് പിരിയണമെങ്കിൽ ഈ ആളുകൾ ആരാണെന്ന് കൂടെ നോക്കണം. ഇത് അന്നത്തെ മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചിട്ട് അതിൽ ചായ കുടിക്കാൻ പോയി, ഇപ്പോൾ പ്രാതൽ മീറ്റിംഗാണ്, ചായ കുടിക്കാൻ മാത്രമാണ് ഉദ്ദേശം, വേറെ യാതൊന്നും പിന്നെ ഇപ്പോൾ ഇങ്ങനെ സ്വാഭാവികമായിട്ടും പൊതുവായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും എന്നല്ലാതെ ഒരു നിവേദനം കൊടുക്കുന്നതിനുള്ള വേദി പോലും ആക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെറും ചായ കുടി മാത്രമാണെങ്കിൽ അന്ന് അവിടെ വെറും ചായ കുടിക്കുക ആ ഉദ്ദേശത്തോടു കൂടി മാത്രം പോയ ഒരൊറ്റ ആളയിലുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത് അത് KV Thomas മാഷായിരിക്കും. മാഷ്ക്കൊരു ഉദ്ദേശം ചായ കുടിക്കുക എന്നുള്ളത് മാത്രം തന്നെ ആയിരിക്കും.
അതല്ലാതെ
ശേഷം മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ചെയ്തല്ലോ, പുട്ടുണ്ട് കടലുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ.
ബാക്കിയുള്ള രണ്ടാൾക്കാർ ആരൊക്കെയാണെന്ന് നിങ്ങൾ നോക്കണം. ഇതിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി ഒഴിച്ചു നിർത്തിയാൽ പിന്നെ ഇതിൽ പങ്കെടുത്ത രണ്ടാൾക്കാർ, ഒന്ന് nirmala sitharaman എന്ന് പറഞ്ഞാൽ കേന്ദ്ര ക്യാബിനറ്റിൽ ഈ എന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരി എന്ന് പറയാവുന്ന ഒരു കക്ഷിയാണ്. കഴിഞ്ഞ ക്യാബിനറ്റ് റീഷഫിളും അവരുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പുതിയ ക്യാബിനറ്റൊക്കെ വന്ന സമയത്തും ആ സ്ഥാനവും വകുപ്പും ഒക്കെ ആരൊക്കെ ആരുടെയൊക്കെ പറ്റിയിട്ടൊക്കെ ഈ ഗോദി മീഡിയ തന്നെ ആരൊക്കെ ധനകാര്യമന്ത്രിമാരായി വരും എന്ന് വാർത്തകളും സംഗതികളൊക്കെ കൊടുത്തിരുന്നു. ഒന്നുമുള്ള ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അമിത് ഷായ്ക്കും പിന്നെ ഈ നിർമ്മല സീതാരാമനും മാത്രം ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അവരവരുടെ വകുപ്പിൽ തിരിച്ചു വന്നുവെന്ന് മാത്രമല്ല, അവരുടെ പഴയ പഴയ പണി അവരങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ പിന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റൊഴിവാക്കുന്നത് അടക്കമുള്ള മുഴുവൻ സംഗതികളും അവരിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണോ നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത് അത് സാമ്പത്തിക രംഗത്ത് നടപ്പാക്കാനുള്ള, എന്താണോ നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത് ആ ആഭ്യന്തര വകുപ്പിൽ അമിത്ഷാ നടപ്പാക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത് മുഴുവൻ നടപ്പാക്കി കൊടുക്കുന്ന ഒരാളാണ്. ശരിക്കും പറഞ്ഞാൽ ഈ നരേന്ദ്രമോദി എന്ന് പറഞ്ഞ ഒരാളുടെ തന്നെ മറ്റൊരു പ്രതീകം മാത്രമാണ് ഈ nirmala sitharaman എന്ന് പറഞ്ഞ കക്ഷി. അയാൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് തന്നെയായിരിക്കും അവർ പിന്നെ സംസാരിക്കാൻ പോകുന്നത്. പിന്നെ ഉള്ളതാണെങ്കിൽ കേരള ഗവർണർ, പഴയ കേരള ഗവർണർ പോലെയല്ല, ഇയാളൊരു ആർലേക്കർ, ഒരു പിന്നെ എന്താണ് ലക്ഷണമൊത്ത കറ കളഞ്ഞ RSSകാരനാണ്. RSS പ്രചാരകമായിട്ട് വന്നതാണ്. അക്കൂട്ടരുടെ ഈ RSS പ്രചാരകമായിട്ട് വളർന്നവരുടെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ പണ്ട് നമ്മളെ പിന്നെ MR Ajayakumar ചെയ്ത ജോലി തന്നെയാണ്. RSS നേതൃത്വം അവരെ അജിത് കുമാർ, MR Ajith Kumar ചെയ്ത ജോലി എന്താണോ RSS നേതൃത്വം അവരെ ഏൽപ്പിക്കുന്നത് അത് ചെയ്യുക.
അജിത് കുമാർ.
അപ്പോൾ RSS നേതൃത്വം MR Ajith കുമാറിനെ ഏൽപ്പിച്ചത് ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വണ്ടി ഇടുക, അവിടെ ഞങ്ങളുടെ പ്രചാരകം ഉണ്ടാവും, കാറും കൊണ്ടുണ്ട്, ആ കാറിൽ കയറിയിട്ട് ഇങ്ങോട്ട് വരിക എന്നാണെങ്കിൽ ആ കാറിൽ കയറിയിട്ട് അങ്ങോട്ട് ചെല്ലുക, അവരുടെ മീറ്റിങ്ങിൽ അവരുടെ നേതാക്കളോട് സംസാരിക്കുക, അവർക്ക് ബ്രീഫ് ചെയ്ത് കൊടുക്കുക, അത് ബ്രീഫ് ചെയ്ത് കൊടുക്കുക, തിരിച്ചു വരിക. ആ പണി മാത്രം തന്നെയാണ്. ഇത് ചെയ്ത് പരിചയമുള്ള പഴയ ഗവർണർ പോലെ കച്ചറുണ്ടാക്കാനും ഷോ കാണിക്കാനും അതിൽ നിന്ന് രാഷ്ട്രീയം ഉണ്ടാക്കാനും ഒന്നും നടക്കുന്ന ആൾക്കാരല്ല RSSകാരായിട്ട് വരുന്ന ആൾക്കാരെന്ന് വെച്ചാൽ അവരെ എന്താണോ RSS ഏൽപ്പിച്ചിരിക്കുന്നത് ആ പണി ഗംഭീരമായിട്ട് ചെയ്യുക, ആ പണി സ്മൂത്തായിട്ട് ആ പണി ചെയ്തിട്ട് തിരിച്ചു വരിക, ഒരു പണി. അതിന് പറ്റുന്ന ഒരു ഗവർണർ, ഒരു ആർലേക്കർ, ഇയാളുടെ പ്രതിപുരുഷൻ എന്ന് പറയാൻ പറ്റില്ല, പ്രധാനമന്ത്രിയുടെ പ്രതി സ്ത്രീ ആയിട്ടുള്ള ഇവർ കൂടി ഇരുന്നിട്ട് ഒരു സംസാരം നടത്തി കഴിഞ്ഞു. എന്നിട്ട് സംസാരത്തിനെ പറ്റി മുഖ്യമന്ത്രി പറയുന്നത് അതിലൊന്നുമില്ല, അതിലൊന്നും പറയാനില്ല. ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ അതിലുള്ളത് മുഴുവൻ രഹസ്യമായിരിക്കുമെന്നും അത് മുഖ്യമന്ത്രിക്കും RSSനും ഇടയിലുള്ളത് മാത്രമായിരിക്കുമെന്നും നമ്മൾ മനസ്സിലാക്കുക. മുഖ്യമന്ത്രിക്കും RSSനും ഇടയിൽ മാത്രമായിരിക്കും അത്. നാളെ പിറ്റേന്ന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പാർട്ടിക്കുള്ളിൽ പിന്നെ ഈ CPM എന്ന് പറഞ്ഞൊരു പാർട്ടിക്കുള്ളിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പാർട്ടിക്കുള്ളിൽ മറുപടി പറയേണ്ടി വരികയോ അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ റിപ്പോർട്ടൊക്കെ വരുമ്പം അതിനെപ്പറ്റി വിശദീകരണം കൊടുക്കേണ്ടി വരികയോ ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു സഹായിയെ പോലും മുഖ്യമന്ത്രി കൂട്ടിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് ഇപ്പം മന്ത്രിസഭയിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ തന്നെയോ ഇപ്പം ഈ എന്താണ് ബ്രിട്ടാസ് മുതൽ ഇങ്ങോട്ട് ഇഷ്ടം പോലെയുള്ള ആളുകളില്ലാഞ്ഞിട്ടല്ലല്ലോ.
എത്രയോ ആളുകൾ ഇപ്പം ഡൽഹിയിലൊക്കെ നിന്ന് രാജ്യസഭയിലൊക്കെ നിന്ന് ജോലി ചെയ്ത് വരികയുള്ള ബ്രിട്ടാസിനെ പോലത്തെ ആൾക്കാർ മുതൽ ഇങ്ങോട്ട് തുടങ്ങിയാൽ ഇങ്ങോട്ട് പിന്നെ ഈ എത്ര എത്ര ആൾക്കാർ ആ പാർട്ടിയിലുണ്ട്, അല്ലെങ്കിൽ മന്ത്രിസഭയിലുണ്ട്. ഇവരെ ആരെയും കൂട്ടാതെ തോമസ് മാഷ മാത്രം കൂട്ടിക്കൊണ്ടുപോയിട്ട് മാഷ അവിടെ വിട്ടിരിക്കുന്നു. ഇവർ തമ്മിൽ ചർച്ച നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഈ ചർച്ച RSSനും പിണറായി വിജയനും ഇടയിലുള്ള മാത്രമുള്ളൊരു രഹസ്യ ചർച്ചയാണ്. അതിൻ്റെ കോൺസിക്വൻസ് എന്തൊക്കെയാണെന്ന് വരാനിരിക്കുന്ന കാലത്ത് അതിങ്ങനെ പുറത്തു വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇതിലിപ്പം കേന്ദ്രം കേരളത്തെ ഞെക്കിക്കൊല്ലുന്നു എന്നുള്ളതാണല്ലോ പറയുന്നത്. അതിൻ്റെ ഭാഗമായി ബജറ്റിൽ തുക വകയിരുത്താൻ കഴിയുന്നില്ല, ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയാണ്, ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കാൻ, ഓണറേറിയം കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് കേരളം പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിഹരിച്ച് കിട്ടണം. അതിൻ്റെ ഭാഗമായി ഒരു ചർച്ച, ഒരു ചായ കുടിച്ചൊരു ചർച്ച, ഒന്ന് ഇതൊക്കെ ഒന്ന് ശരിയാക്കി തരണേ എന്നുള്ളൊരാവശ്യം അത് ഗവർണറുടെ മധ്യസ്ഥതയിൽ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഒരു അനൗദ്യോഗികമായ ചർച്ചയായി ഇതിനെ പോസിറ്റീവായി നമുക്ക് കണ്ടുകൂടെ?
കാണാം. അപ്പോൾ കേരളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു തരാൻ വേണ്ടിയിട്ട് കേന്ദ്ര മന്ത്രിസഭയിലെ നമ്പർ 3 ആയിട്ടുള്ള nirmala sitharaman കേരള ഹൗസിലേക്ക് ഇങ്ങോട്ട് വന്നു എന്ന് നൗഫൽ വിചാരിക്കാൻ അത്രയും നിഷ്കളങ്കനാണോ നൗഫൽ? അത് നമ്മൾ കാണണ്ടേ. nirmala sitharaman pinarayi vijayanനെ കാണാൻ ഇങ്ങോട്ട് വരികയാണ് കേരള ഹൗസിലേക്ക്. എന്തൊക്കെയാണ് കോമ്രേഡ് പിണറായി, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, നമുക്ക് പരിഹരിക്കാം, എന്നിട്ട് അത് പരിഹരിക്കാൻ പോകുന്നു എന്ന് നമ്മളെല്ലാവരും വിചാരിക്കണം എന്നാണ് മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നത്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്ന് എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്താണ് ഇപ്പോൾ ഈ പറഞ്ഞ ഞാനും രാഷ്ട്രീയമുണ്ട്, അദ്ദേഹത്തിനും രാഷ്ട്രീയമുണ്ട്, അവർക്കും രാഷ്ട്രീയമുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോഴേക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടൈമൊക്കെ അതൊക്കെ ഉരുകിപ്പോകുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെ വിചാരിക്കാവുന്ന കുറേ അധികം ഘടകങ്ങളുണ്ട്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു ചലഞ്ച് എന്താണ്? അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെ നടക്കുന്ന SFIO അന്വേഷണമുണ്ട്. SFIO, serious fraud investigation organisation. അത് ആ ഏതിൻ്റെ കീഴിലുള്ള ഏജൻസിയാണെന്നറിയോ? അത് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെയാണ്. മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ കീഴിലാണ് SFIO. Ministry of corporate affairs ആരാണ് ഭരിക്കുന്നത്? നിർമ്മല സീതാരാമനാണ്. അവർ ഫിനാൻസ് മിനിസ്ട്രിക്ക് പുറമെ അവരുടെ പോർട്ട്ഫോളിയോയിലാണ് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ്. അവരുടെ കീഴിലുള്ള ഏജൻസിയാണ് SFIO. അപ്പോൾ നിർമ്മല അങ്ങനെ ആ ഒരു അന്വേഷണം നടക്കെ, ഇതൊരു നോക്കൂ, ഇതൊരു ഔദ്യോഗിക ചർച്ചയല്ല, ഷെഡ്യൂൾഡ് മീറ്റിംഗ് അല്ല. ഇതിലെന്താണ് ഈ മീറ്റിങ്ങിൻ്റെ അജണ്ട എന്ന് PRDയുടെ റിലീസിൽ പോലും ഇല്ല. ഞങ്ങളെന്താണ് ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. ഇത് ഇവരുടെ കുടുംബകാര്യമല്ലല്ലോ. ഒരാൾ എന്താണ് മുഖ്യമന്ത്രിയാണ്, മറ്റൊരാൾ ഗവർണറാണ്, വേറൊരാൾ ഫിനാൻസ് മിനിസ്റ്ററാണ്. ഇതൊക്കെ നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർ ഒരു മീറ്റിങ്ങിൽ എന്താണ് അവർ നന്നു അവരുടെ അജണ്ട എന്നാണ് പബ്ലിക്കിന് അറിയാനുള്ള അവകാശമുണ്ട്. പക്ഷേ PRDയുടെ റിലീസിൽ എന്താണ് അവർ ചർച്ച ചെയ്യുന്നില്ല. അതേക്കുറിച്ച് മുഖ്യമന്ത്രി നിയമസഭയിൽ ഔദ്യോഗികമായിട്ട് പറയുന്നതാണ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആണെന്നാണ്.
അതാണ് മുഖ്യമന്ത്രിയും ഇനി ഔദ്യോഗിക മീറ്റിംഗാണെന്ന് വിചാരിക്കുക, മുഖ്യമന്ത്രിയും കേന്ദ്ര ധനമന്ത്രിയും തമ്മിലുള്ള ഒരു മീറ്റിംഗ് സാധാരണ അതിൽ ധനമന്ത്രിയുടെ ഓഫീസിലാണ് നടക്കേണ്ടത്. അതല്ല, അവരുടെ ഒരു ഇത് വെച്ചിട്ട് കേരള ഹൗസിൽ നടന്നു. അവിടെ ഗവർണറുടെ സ്ഥാനം എന്താ? അങ്ങനെ നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമല്ല, നമ്മുടെ എത്രയോ മുഖ്യമന്ത്രിമാർ അല്ലെങ്കിൽ മന്ത്രിമാർ ഡൽഹിയിൽ പോയിട്ട് ഒരുപാട് മന്ത്രിമാരെ കാണുന്നുണ്ട്, പ്രൈം മിനിസ്റ്റർ കാണുന്നുണ്ട്. എവിടെയെങ്കിലും ഗവർണറെ കണ്ടിട്ടുണ്ടോ നൗഫല? ഇന്ന് ഇത്രയും കാലമായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു മീറ്റിങ്ങിൽ ഗവർണറുടെ ഒരു സാന്നിധ്യം നമ്മളിതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇത് സംതിങ് ഡിഫറൻറ്റ്, സംതിങ് ഡ്യൂബിയസ് ആയിട്ടുള്ളൊരു സംഗതിയാണ്, അതിലൊരു സംശയമില്ല. അപ്പോൾ എന്താണ്? അപ്പോൾ ആളുകൾക്ക് പലതരം വ്യാഖ്യാനങ്ങളുണ്ടാകാം. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് SFIO അന്വേഷണത്തിന് അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് മുഖ്യമന്ത്രിയുടെ മകൾ. SFIOയുടെ ബോസ് ആരാണ്? അത് നിർമ്മലാ സീതാരാമനാണ്. അപ്പം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, എന്താണ് ചർച്ച ചെയ്തത് എന്നൊരാൾക്ക് സ്വാഭാവികമായിട്ടും സംശയിക്കാനുള്ള അവകാശമുണ്ട്. രണ്ടാമത്തെ ഗുരുതരമായ വേറെ പ്രശ്നമുണ്ട്. ഇപ്പം നേരെ CPM സവിശേഷമായിട്ടും മുഖ്യമന്ത്രി, CPM പൊതുവായിട്ടും മുഖ്യമന്ത്രി സവിശേഷമായിട്ടും നേരിടുന്ന ആരോപണം സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കൺഡ്യൂസീവ് അറ്റ്മോസ്ഫിയർ, ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. അതിന് പകരമായിട്ട് ഇന്ന ഇന്ന കേസുകൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ എന്നുള്ളതാണല്ലോ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ആരോപണം എന്ന് പറയുന്നത്. സമാനമായ ഒരു സ്ഥിതി വേറെയുണ്ട്. നിർമ്മല സീതാരാമൻ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിലൊന്ന് ഏതാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അവരവിടെ എത്തും, അവർ വരും എന്ന് പ്രതീക്ഷയുള്ള ആ നിലക്കുള്ള വിശകലനം ഒന്നാണ്. അപ്പോൾ നിർമ്മല സീതാരാമൻ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുമ്പോൾ എന്താണ് സുരേഷ് ഗോപിക്ക് വേണ്ടി എന്താണ് തൃശ്ശൂരിൽ ചെയ്തു കൊടുത്തത്, അത് തിരുവനന്തപുരത്ത് ചെയ്തു കൊടുക്കാനുള്ള വല്ല പരിപാടിയുണ്ടോ? എന്താണ് ഡീൽ?
ഇനി 4 കൊല്ലം ബാക്കിയുണ്ട്.
4 കൊല്ലമുണ്ട്. അത് 4 കൊല്ലം സുരേഷ് ഗോപി എത്ര കാലം പണിയെടുത്താണ്?
പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്.
സുരേഷ് ഗോപി 8 കൊല്ലമാണ് പണിയെടുത്തത്, 4 കൊല്ലമല്ല 10 കൊല്ലമാണ് പണിയെടുത്തത്.
അതിനു മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആളുകൾ ഇതൊരു കൺസ്പിറസി തിയറിയാണ് എന്ന് പറയാം. പക്ഷേ ആളുകൾക്ക് അങ്ങനെ സംശയിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങൾ ഒറ്റ കാര്യം, വേറൊരു കാര്യം ഞാൻ പറയാം. ഇന്നിപ്പോൾ വന്നൊരു വാർത്ത, മൂവാറ്റുപുഴയിൽ CPM-ൻ്റെ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിനെതിരെ ഇത്? അദ്ദേഹം ഫേസ്ബുക്കിൽ എന്തോ മുസ്ലിങ്ങൾ മൊത്തം ക്രിമിനലുകളാണ് എന്നെഴുതി. ശരിയാണ്, കേസെടുക്കാൻ പാകമായിട്ടുള്ള വിദ്വേഷ പരാമർശമാണ്. പക്ഷേ നമ്മൾ കാണുന്ന പുള്ളി ആ കമൻറ്റ് ഇട്ടതിന് ശേഷം പുള്ളി അത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, മാപ്പ് പറയുന്നുണ്ട്. അങ്ങേരുടെ area secretary, Muvattupuzha area secretary ഔദ്യോഗികമായ ലെറ്റർ ഹെഡിൽ ഔദ്യോഗികമായ പ്രസ്താവന ഇറക്കുന്നുണ്ട്. അത് പാർട്ടി നയമല്ല, ഈ ചങ്ങായി ചെയ്തിരിക്കുന്നത് പാർട്ടി നയത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്, മുസ്ലിങ്ങളെക്കുറിച്ച് ഈ പാർട്ടിക്ക് അങ്ങനെ അവകാശമില്ലെന്ന് പറഞ്ഞാൽ ഏത്തമിട്ടിട്ടുണ്ട്. അത് മാപ്പ് പറയുന്നു, ഡിലീറ്റ് ചെയ്യുന്നു, അയാൾ തന്നെ മാപ്പ് പറയുന്നു, മാപ്പ് പറഞ്ഞുള്ള പ്രസ്താവന ഫേസ്ബുക്കിലിടുന്നു, അങ്ങേരുടെ ബോസായിട്ടുള്ള ഏരിയ സെക്രട്ടറി അതിനെ തള്ളിപ്പറയുന്നു, ഔദ്യോഗിക. ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇന്ന് കേസെടുത്തിരിക്കുകയാണ്.
എന്തൊരു ശുഷ്കാന്തിയാണ്. പക്ഷേ ഈ ശുഷ്കാന്തി ഇതിനേക്കാൾ മാരകമായിട്ടുള്ള വിദ്വേഷ വിഷപ്രചാരണം നടത്തുന്ന BJP നേതാക്കന്മാർക്കെതിരെ കാണുന്നില്ലല്ലോ. അപ്പം PC George എന്ന് പറയുന്ന BJP നേതാവ് അയാൾ എല്ലാ ദിവസവും ഇതിനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ്, കാസർഗോഡ് എന്നുള്ള കശുവണ്ടി കൊല്ലത്തെത്തിച്ച് പ്രോസസ്സ് ചെയ്തിട്ട് സിംഗപ്പൂരിലേക്ക് കയറ്റിയേക്കുന്നു എന്ന് പറയുന്നത് പോലെ മീനച്ചിൽ താലൂക്ക് എന്നുള്ള പെൺകുട്ടികളെ കോഴിക്കോട് എത്തിച്ചിട്ട് അവിടുന്ന് എന്തൊക്കെയോ ആക്കിയിട്ട് കടൽ മാർഗം അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റിയേക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലേക്ക് എങ്ങനെയാണ് കടൽ മാർഗം കയറ്റിയേക്കുക എന്നുള്ള ചോദ്യമൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ ഒരാൾ ആ പ്രസ്താവന നടത്തുന്ന ആരാണ്? മൂന്നോ നാലോ വിദ്വേഷ കേസുകളിൽ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഒരാളാണ്. ഒരു സംഗതി ചെയ്യുന്നില്ലല്ലോ. നിരവധിയായുള്ള ഹേറ്റ് ട്യൂബേഴ്സ് എല്ലാ ദിവസവും അതിമാരകമായ വിഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റത്തെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിഷപ്രചാരണം ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വമേധയാ കേസെടുക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇവയ്ക്കെതിരെയൊക്കെ നിരവധി നിരവധി പരാതികൾ ഉത്തരവാദപ്പെട്ട സംഘടനകളുടെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടായിട്ട് പോലീസ് അനങ്ങുന്നില്ല. പക്ഷെ ഒരു CPM പ്രവർത്തകൻ ഒരു കമൻറ്റ് ചെയ്യുന്നു, അതിൽ മാപ്പ് പറഞ്ഞിട്ട് പോലും കേസെടുക്കുന്നു. ഇതെന്താ ഡീൽ, ഇതെന്താ പരിപാടി എന്ന് ആളുകൾ സംശയിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, BJPയെ സംബന്ധിച്ചത് അവരുടെ കേരളത്തിൽ അവരുടെ പൊളിറ്റിക്കൽ ഡിസൈൻ എന്താണ്? അവരുടെ പൊളിറ്റിക്കൽ ഡിസൈൻ UDF തകരണം, ഏതെങ്കിലും ഒരു മുന്നണി തകരണം. ഈ രണ്ട് മുന്നണികൾ പരസ്പരം പോരടിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ അവരെ സംബന്ധിച്ചത് അവർക്കൊരു ഗ്യാപ്പില്ല. അപ്പോൾ ഈ രണ്ട് മുന്നണികളിൽ ഒന്ന് തകരുക, അത് ചെയ്യുമ്പോൾ ഉള്ള അതിനെ വളമാക്കി വളരുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു തവണ കൂടെ LDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? UDF തകരുന്ന വെച്ചാൽ കോൺഗ്രസ് തകരും, കോൺഗ്രസ് തകർന്നാൽ UDF തകരും. അങ്ങനെ BJP versus LDF എന്ന് പറയുന്നൊരു പൊളിറ്റിക്കൽ ആ ഒരു ലൈനപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സംഭവിക്കുന്നൊരു കാര്യം എന്താ അറിയോ? ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ന്യൂനപക്ഷം, പ്രധാന സവിശേഷമാണ് മുസ്ലിം ന്യൂനപക്ഷം. അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്തായി മാറുകയാണ്? ഓപ്ഷൻലെസ്സായി മാറുകയാണ്. പിന്നെന്താ സംഭവിക്കാൻ വന്നത്? ഈ BJP versus LDF, LDF versus NDA എന്ന് പറയുന്ന രീതിയിലേക്ക് കേരള രാഷ്ട്രീയം മാറുമ്പോൾ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ ഓപ്ഷൻ എന്തായി മാറുകയാണ്? ഒരൊറ്റ ഓപ്ഷനായി മാറുകയാണ്. അതെന്താണ് ഓപ്ഷൻ? LDF അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന ഒറ്റ ഓപ്ഷനിലേക്ക് മാറുകയാണ്. അപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഇത് ലാഭമാണ്. UDF അടുത്ത തവണയും LDF അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ലാഭമാണ്. എന്തുകൊണ്ടാണ് ലാഭം? UDF തകരുന്നു, അവർ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ഫ്രണ്ടായിട്ട് മാറുന്നു. LDFനെ സംബന്ധിച്ചത് എന്താണ്? UDF തകരുന്നു, നിതാന്ത കാലത്തേക്ക് LDF അല്ലെങ്കിൽ CPM തന്നെ അധികാരത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുന്നു. ഇതാണ് ഈ നിലക്കാണ് കാൽക്കുലേഷൻസ് നടക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പല നിലക്കുള്ള ഡീലുകൾ, സംസാരങ്ങൾ, ആലോചന നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു ഞാൻ പറഞ്ഞു, ഇതെല്ലാം കൂടെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിർമ്മലാ സീതാരാമനും പിണറായി വിജയനും കണ്ടതെന്നുള്ളതല്ല, കണ്ടത് എന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷേ അത് എന്താണ് നിഷ്കളങ്കമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആണ് എന്ന് pinarayi vijayan പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ആളെ കിട്ടില്ല. ഈ ഒരു പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ്, ഈ എന്താ പറയുക, ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ, പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ മാത്രമേ ആ മീറ്റിങ്ങിനെ അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ആ അനൗപചാരികമായിട്ടുള്ള ആ കൂടിക്കാഴ്ചയെ കാണാൻ പറ്റുള്ളൂ. അത് നിഷ്കളങ്കമായൊരു കൂടിക്കാഴ്ചയല്ല.
യെസ്, എനിക്ക് ഉറപ്പാണ് ഈ വിഷയം ഇനിയും നമുക്ക് ഔട്ട് ഓഫ് ഫോക്കസിൽ ചർച്ച ചെയ്യേണ്ടി വരും.